ദിലീപ് ചിത്രം bha bha ba യുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രം 2025 ഡിസംബർ 18-നാണ് റിലീസ് ചെയ്യുന്നത്. കാമിയോ റോളിൽ മോഹൻലാലാണ് ദിലീപിനൊപ്പം എത്തുന്നത്. മോഹൻലാലും ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. അതോടെയാണ് ലാലേട്ടന്റെ കമന്റ് ബോക്സിൽ പരാതി പെരുമഴ നിറയുന്നത്.
ഏട്ടനും അനിയനും കൂടെ തിയേറ്റർ കത്തിക്കാൻ വരുന്നുണ്ട്. മക്കളെ, ചൈന ടൗണിന് ശേഷം ഏട്ടന്റെയും അനിയന്റെയും ആറാട്ട്. ഇത് തിയേറ്റർ മാത്രമല്ല, കേരള ഇൻഡസ്ട്രി മുഴുവനും കത്തും. ഇത് ഞങ്ങൾ കലക്കും. അഴിഞ്ഞാടി മോഹൻലാലും ദിലീപും എത്തുകയാണ്. bha bha ba trailer social മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഞാൻ കാത്തു കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ് എന്ന ദിലീപ്. ദിലീപിനൊപ്പം കൂട്ടായി വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും. ഇവർ ഒത്തുചേരുമ്പോൾ തകർപ്പൻ മാസ് കോമഡി ആക്ഷൻ എന്റർടൈനർ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാം. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന വൻ അതിഥി വേഷത്തിൽ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലും എത്തുമ്പോൾ പിന്നെ പറയണമോ പൂരം. ആദ്യാവസാനം പ്രേക്ഷകർക്ക് ആഘോഷം സമ്മാനിക്കുന്ന രീതിയിലാണ് ചിത്രം അവതരിപ്പിക്കുകയെന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചനകൾ. ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ സ്ക്രീനിൽ തകർക്കുന്നതിനൊപ്പം മോഹൻലാലിന്റെ മാസ് അഴിഞ്ഞാട്ടവും പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ടെന്ന് ട്രെയിലർ കാണിച്ചു തരികയാണ്. ദിലീപ് മോഹൻലാൽ ടീമിന്റെ സംഘട്ടനവും പാട്ടും നൃത്തവും എല്ലാം പ്രേക്ഷകരെ ത്രസിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതിന്റെ സാമ്പിൾ തന്നെയാണ് ട്രെയിലറിലൂടെ അണിയറ പ്രവർത്തകർ കാണിച്ചു തന്നിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷായി കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വിന്റേജ് ലുക്കിലാണ് ദിലീപിനെ ഈ ചിത്രത്തിൽ കാണുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് താരദമ്പതിമാരായ നൂറിനും ഫാഹിമും ചേർന്നാണ്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളെത്തുമ്പോൾ ചിത്രത്തിന്റെ ഹൈപ്പ് വർദ്ധിപ്പിക്കുന്ന ഘടകം തന്നെയാണ് മോഹൻലാലിന്റെ സാന്നിധ്യവും. എന്തായാലും ചിത്രത്തിന്റെ വിശേഷങ്ങൾ അങ്ങനെ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതിന്റെ ആവേശത്തിൽ തന്നെയാണ് ആരാധകർ. പക്ഷേ മോഹൻലാലിന് ഇത് ചെറിയൊരു പണിയാണോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കാരണം മോഹൻലാലും ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് പോസ്റ്റ് ഇട്ടിരുന്നു. അതോടെയാണ് പരാതിയുടെ പെരുമഴക്കാലം ലാലേട്ടന്റെ കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദിലീപ് പ്രതിയായ കേസിന്റെ വിധി ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവന്നത്. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ലെന്ന വാദം ശക്തമാകുന്നതിനിടയിലാണ് ഫാൻസിന്റെ പ്രതികരണം ശക്തമാകുന്നത്. സിനിമ കാണില്ലെന്നൊക്കെയാണ് ലാലേട്ടന്റെ കമന്റ് ബോക്സിൽ നിറയുന്ന കമന്റുകൾ. ലാലേട്ടന്റെ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും കാണുന്നതും പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതും ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ കാണുന്നതുമൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആസ്വദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മാമാട്ടിക്കുട്ടിയമ്മ മുതൽ ഹൃദയപൂർവ്വം വരെ ഓരോ സിനിമകളും കാണാൻ പോയപ്പോഴുള്ള ഓർമ്മകളെല്ലാം ഇപ്പോഴും മനസ്സിലുണ്ട്. പക്ഷേ ഈ സിനിമ കാണില്ല, സിനിമ കാണില്ലെന്നും ഒരു ആരാധകൻ പ്രതികരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങൾ സിനിമ കണ്ടില്ലെങ്കിലും ഒരു തന്മാത്രയുടെയും അത്രയും നഷ്ടം പോലും ലാലേട്ടന്റെ അഭിനയ ജീവിതത്തിൽ ഉണ്ടാവില്ലേയെന്നും അറിയാമെന്നും കമന്റുകൾ നിറയുന്നു. കാണില്ല sir, with all respect you, TV-യിൽ പോലും സിനിമ വന്നാൽ കാണില്ല, എന്റെ കംബാക്ക് മൊമെന്റ്, ഈ ഡയലോഗ് പലർക്കുമുള്ള മറുപടിയാണെന്നും കമന്റുകൾ നിറയുന്നു. അവൻ വരുന്നത് മലയാളത്തിന്റെ മോഹൻലാലിന്റെ കൂടെയാണ്. ലാലേട്ടന്റെ സിനിമകളോട് വിരോധമില്ല. പക്ഷേ കഴിഞ്ഞ 8 വർഷമായി ഒരു വ്യക്തി അഭിനയിക്കുന്ന സിനിമകൾ OTT-യിൽ പോലും കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇതും കാണാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും നെഗറ്റീവ് കമന്റുകൾക്കൊപ്പം പോസിറ്റീവായും ആളുകളുടെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. കാലം മാറി, സിനിമ മാറി, എന്നാലും വരാൻ പോകുന്നത് ലാലേട്ടനാണെന്നറിയുമ്പോൾ കിട്ടുന്ന ആ ഒരു തോന്നലിന് യാതൊരു മാറ്റവുമില്ലെന്നും പ്രേക്ഷകർ പറയുന്നു. എന്തായാലും സിനിമ വൻ വിജയമാകുമെന്ന് പ്രതീക്ഷയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകർ. ക്രിസ്മസിന് തിയേറ്ററുകളെ ജനസാഗരമാക്കുമോ ഈ ചിത്രമെന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.